ഹായ് ഫ്രണ്ട്സ്, ആരായിരിക്കും ബിഗ് ബോസ് ഹൗസിലെ അടുത്ത ക്യാപ്റ്റൻ? ക്യാപ്റ്റൻസി നോമിനേഷനൊക്കെ എനിക്ക് വൻ കോമഡി ആയിട്ടാണ് തോന്നിയത്. ആരുടെ കാര്യമായാലും ഈ ഒരു നന്ദനയുടെ നോമിനേഷൻ ഒഴികെ. ജിന്റോനെ നോമിനേറ്റ് ചെയ്യാം, പക്ഷേ അതിനൊരു കറക്റ്റായിട്ടുള്ളൊരു റീസൺ ആളുകൾ പറയണം. ചിലർ പറയുന്നു ജിൻഡോ പറയുന്നുണ്ടായിരുന്നു ഒരു ചാൻസ് കൂടി വേണമെന്ന്, രണ്ടാഴ്ച അടുപ്പിച്ച് ഭരിക്കാൻ വേണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ലാലേട്ടനുള്ള ആ ഒരു എപ്പിസോഡിൽ എന്നൊക്കെ പറയുന്നുണ്ട്. എന്ന് കരുതി അങ്ങനെയെങ്കിലും എടുത്തു കൊടുക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് ഈ ഒരു ഉത്തരവാദിത്തം എന്ന് പറയുന്നത്. ജിൻഡോ റെസ്പോൺസിബിളായിട്ട് പെരുമാറുന്നൊക്കെ ഉണ്ട്, പക്ഷേ ജിൻഡോ എന്തായിരുന്നു എന്നുള്ള ചിന്ത ജിൻഡോയ്ക്കില്ല. അത് മാത്രമല്ല, ഇതിൽ ഭൂരിഭാഗം ആൾക്കാരും പറയുന്നു ജിൻഡോ ഇപ്പോൾ സോറി പറയാൻ തുടങ്ങിയിട്ടുണ്ട്. ജിൻഡോയിനെന്താ കൊമ്പുണ്ടോ? ജിൻഡോ ആദ്യം സോറി പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ഇപ്പോൾ സോറി പറയാൻ തുടങ്ങിയിട്ടുണ്ടെന്നൊക്കെ പറയും. ഇതൊക്കെ ഒരു റീസൺ ആണോ? എനിക്കറിയില്ല. ഒരാളുടെ തന്തയ്ക്ക് വിളിച്ചിട്ടോ അല്ലെങ്കിൽ ഒരാളെ ഭയങ്കരമായിട്ട് ഇത്രയുള്ളതിനെ ഇത്രയ്ക്ക് ഊതിപ്പെരുപ്പിച്ചിട്ട് കാണിച്ചതിന് ശേഷം അവരെ ഭയങ്കരമായി ഇറിറ്റേറ്റ് ചെയ്തിട്ട് പോയിട്ട് സോറി പറയുന്നതിൽ വല്ല ലോജിക്കും ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ആ ഒരു രീതിക്കുള്ള ഒരു നോമിനേഷൻ ആയിരുന്നു. അതിൽ നന്ദന മാത്രമായിരുന്നു ജിൻഡോനെ നോമിനേറ്റ് ചെയ്താലും കറക്റ്റ് ഒരു സാധനം പറഞ്ഞു. എന്താണെന്ന് വെച്ചാൽ ക്യാപ്റ്റൻ ആയിരിക്കുമ്പോൾ അത്യാവശ്യം മെച്യൂരിറ്റിയോട് കൂടി ഇരിക്കുന്നുണ്ട്, അതായത് തെറ്റുകൾ കുറവാക്കിയിട്ടിരിക്കുന്നുണ്ട്, സ്വന്തം തെറ്റുകൾ കുറയ്ക്കുന്നുണ്ട് എന്ന് കരുതി ഒരാളെ മാനസികമായി വിഷമിപ്പിച്ചിട്ടോ ഒരാളെ അപമാനിച്ച് കഴിഞ്ഞതിന് ശേഷമോ സോറി പറയുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ല എന്ന് നന്ദന പറയുന്നുണ്ട്. അതിലെന്തായാലും അവളുടെ ഒരു മെച്യൂരിറ്റിയാണ് ആ ഒരു നോമിനേഷനിലൂടെ എനിക്ക് കാണാൻ പറ്റിയത്. വേറെ കുറച്ച് പേര് നോറയ്ക്ക് വോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. നോറയ്ക്ക് പൊട്ടൻഷ്യൽ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, പക്ഷെ അവളുടെ ഈ വായി ഉണ്ടല്ലോ, അതിൽ വല്ല പഞ്ഞിക്കെട്ടും തിരികെ വെക്കണം. എന്താ വെച്ചാൽ ആവശ്യത്തിന് അനാവശ്യത്തിനൊക്കെ കലപില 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 നിലവിളിക്കുക, അതാണ് നോറയുടെ പ്രശ്നം. നോറയ്ക്ക് നല്ല ഗെയിം സ്പിരിറ്റും അതുപോലെ തന്നെ പോയിന്റ് പറയാനുള്ള കഴിവൊക്കെ ഉണ്ട്, പക്ഷെ ചില സമയത്ത് അസ്ഥാനത്തായി പോകും. അതുപോലൊരു സാധനത്തിൽ പിടിച്ചാൽ അങ്ങോട്ട് വിടില്ല, ഉടുമ്പ് പിടുത്തം പോലെ പിടിച്ചങ്ങോട്ട് നിൽക്കും. അത് വിടേണ്ട സമയമായാലും വിടില്ല. ഈ ഒരു ക്യാപ്റ്റൻസിയുടെ നോമിനേഷനിൽ വന്നിരിക്കുന്നത് ഇപ്പോൾ ശ്രീതുവും ജിൻഡോയും അതുപോലെ തന്നെ നന്ദനയുമാണ്. ഇവർ മൂന്ന് പേരാണ് ഇനി മത്സരിക്കാൻ പോകുന്നത്. അതെന്തായാലും നമുക്ക് വഴിയെ കാണാം. പക്ഷേ ഈ ഒരു ജിൻഡോവിൻ്റെ നോമിനേഷൻ ചെയ്ത രീതി, ജിൻഡോവിനെയൊക്കെ ഇവർ സെലക്ട് ചെയ്യാൻ വേണ്ടി പറയുന്ന രീതി ഭയങ്കര മോശമായിട്ടാണ് എനിക്ക് തോന്നിയത് പേഴ്സണലി. ഓക്കെ, എന്തൊക്കെ പറഞ്ഞാലും ഇപ്പോൾ jasmin ഒരുപാട് തെറ്റൊക്കെ ചെയ്തിട്ടുണ്ടാവും, എന്നാലും ജിൻഡോവിൻ്റെ ചില പ്രയോഗങ്ങൾ അത് ഭയങ്കര മോശമായിട്ടുള്ള പ്രയോഗങ്ങളാണ്. ഈ ഒരു നോമിനേഷൻ കഴിഞ്ഞത് തന്നെ ജാൻമണി എല്ലാവരോടും ഒരു സെക്കൻഡ് വെയിറ്റ് ചെയ്യാൻ പറയുന്നു. ജാൻമണിക്ക് എന്തോ കാര്യം പറയാനുണ്ടെന്ന് പറയുന്നു. അപ്പോൾ മലയാളികൾ കാണുന്നൊരു ഷോ ആണ്. ഇതിൽ അവരുടെ കമ്മ്യൂണിറ്റിയെ പറ്റി ആരോ ഒരു പദപ്രയോഗം നടത്തി, അതെന്താണെന്നുള്ളത് സെൻസർ ചെയ്തിട്ടായിരുന്നു ഇവർ കാണിച്ചിട്ടുണ്ടായിരുന്നത്. ആരാണ് നടത്തിയെന്നുള്ളത് പറയാൻ ജാൻമണിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. അത് ഒരു പക്ഷേ ജാൻമണിക്ക് താല്പര്യമുള്ള വ്യക്തിയായിരിക്കാം, ചിലപ്പോൾ ജാൻമണിക്ക് ഇഷ്ടമുള്ളൊരു വ്യക്തിയായിരിക്കാം. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ അത് പറയാത്തത്, ആരാണ് പറഞ്ഞതെന്നുള്ളത് പറയാത്തത്. അതിൻ്റെ ഔട്ടും ഞാൻ കണ്ടിട്ടില്ല, ആരാണത് പറഞ്ഞതെന്നുള്ളത് എനിക്കും അറിയില്ല ആക്ച്വലി. പക്ഷേ ഇവരിത് പറഞ്ഞിട്ട് പോയപ്പോഴേക്ക് ഇവര് ജസ്റ്റ് ഒരു ആ ഒരു ഇൻസിഡന്റ് പറഞ്ഞു, ഒരുപാട് പേര് കാണുന്ന ഷോ ആണ്, തെറ്റായിട്ടുള്ളൊരു, എന്നെ മാത്രമല്ല, എന്നെ പറയുവാണെങ്കിൽ ഞാൻ റെപ്രസെൻറ്റേറ്റ് ചെയ്യുന്ന ആ കമ്മ്യൂണിറ്റിയെയും അത് ബാധിക്കും, അവർക്കും അത് വിഷമം വരും എന്നുള്ള രീതിയിലാണ് പുള്ളിക്കാരി പറഞ്ഞിട്ട് പോയത്. അതിലെന്താ ഉണ്ടാവുന്നത്? നോറ അങ്ങോട്ട് കയറി പിടിക്കുകയാണ്. ഇവര് പോയത് ആരാണ് പറഞ്ഞതെന്ന് പറയണം, ആരാണ് ഈ ഒരു ലെവലിൽ നിലവിളിച്ച് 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 ഭ്രാന്താക്കുക. അതിൻ്റെ ഇടയിൽ ജാസ്മിനെ നോക്കിയിട്ടാണ് പറഞ്ഞതെന്ന് jasmin പറയണു, നോറയെ നോക്കിയിട്ടാണ് പറഞ്ഞത് നോറ പറയുന്നു. ജാസ്മിനോടൊക്കെ ഋഷി ചോദിക്കുന്നുണ്ട്, നിനക്ക് അത്ര കോമൺ സെൻസ് ഇല്ലേ, നന്നെ അല്ല പറഞ്ഞതെന്ന് മനസ്സിലാക്കാനുള്ള കോമൺ സെൻസ് പോലും നിനക്കില്ലേ എന്ന് പറയുന്നുണ്ട്. ആരാ പറഞ്ഞതെന്ന് പറയണം, പിന്നെ അവരെ ഇങ്ങോട്ട് ടാർഗറ്റ് ചെയ്ത് ആ ഒരു കണ്ടന്റ് ആക്കാം, അതൊക്കെ ആയിരിക്കും ഇവരുടെ ചിന്ത. പക്ഷേ ജാൻമണി പിന്നെയും വന്നിട്ട് പറഞ്ഞു, ഇത് എനിക്ക് പറയാൻ താല്പര്യമില്ല, ആരെയാണെന്നും പറയാൻ താല്പര്യമില്ല എന്ന് പറയുന്നു. അതിൻ്റെ ഇടയിൽ സിബിൻ ഈ ഒരു ജാസ്മിൻ്റെ ഇറിറ്റേഷൻ സഹിക്കാതായപ്പോൾ എന്തോ ഒരു ആക്ഷൻ, എനിക്ക് തോന്നുന്നു മിഡിൽ ഫിംഗറോ എന്തോ ആണെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ ഫക്ക് ഓഫ് എന്തെങ്കിലും ഒരു സാധനം ആയിരിക്കും, ആ ഒരു സാധനം കാണിച്ചിട്ടുണ്ട്. എന്നിട്ട് ഷോ എന്നുള്ള വേർഡാണ് പറയുന്നത്. അതെന്തോ പറയാൻ വയ്യാത്തതുകൊണ്ട് പുള്ളി കാണിച്ചാണെന്നാണ് പുള്ളിയും പറയുന്നത്. പുള്ളി പക്ഷെ മനസ്സറിഞ്ഞുകൊണ്ട് തന്നെ സോറി പറയുന്നുണ്ട്. പ്രഷർ കാരണം ചെയ്തതാണ്, ഭയങ്കരമായിട്ട് ദേഷ്യം വന്ന സമയത്ത് ചെയ്തു പോയതാണ്, പുറമേയുള്ള സമയത്തൊക്കെ ഈ ഒരു വാക്കുകൊണ്ട് പറയുന്നത് അതൊരു ജസ്റ്ററിലേക്ക് ആയതാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ jasmin വലിയ കാര്യത്തിൽ എന്ന് പറഞ്ഞ് എണീറ്റ് പോകുന്നുണ്ട്. പോയിട്ട് ഗബ്രിയോട് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഗബ്രി പറയുന്നതിന് ഗബ്രിക്ക് പണിഷ്മെന്റ് കിട്ടിയതുപോലെ സിബിൻ പറയുന്നതിന് സിബിന് പണിഷ്മെന്റ് കിട്ടുമെന്ന് ഗബ്രി പറയുന്നുണ്ട്. ഇതൊക്കെയാണ് ഇപ്പോൾ ലൈവിൽ മെയിനായിട്ട് സംഭവിച്ചിട്ടുള്ളത്. ഇനി ക്യാപ്റ്റൻസി ടാസ്ക്കാണ്. jasmin ഒത്തിരി ഓവർ സീനല്ലേ, വെറുപ്പിക്കലല്ലേ? ഇപ്പോൾ എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ അതിലങ്ങോട്ട് പിടിച്ച് കേരുവാണ്. ജിൻഡോ എന്തെങ്കിലും പറഞ്ഞാലും ജിൻഡോനെ അങ്ങനെ, ഇപ്പൊ ജിൻഡോനെയും ഞാൻ ന്യായീകരിക്കില്ല, ജിൻഡോയും ജാസ്മിനൊക്കെ ഒരേ ക്ലാസ്സിൽ തൂങ്ങുന്ന ആളുകളായിട്ടാണ് എനിക്ക് തോന്നുന്നത് പേഴ്സണലി. ആദ്യത്തെ സമയത്തൊക്കെ jasmin അത്യാവശ്യം ഇത്തിരി കാമായിട്ടായിരുന്നു കാര്യങ്ങൾ ഡീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ കയ്യിൽ നിന്ന് പോകുന്നുണ്ട്. ജാസ്മിൻ്റെ ആയാലും ജിൻഡോയിൻ്റെ ആയാലും അതുപോലെ തന്നെ സിബിൻ്റെ ആയാലും, ജിൻഡോ ഒക്കെ ശരിക്കും പറഞ്ഞാൽ അഭിനയമാണ് കയ്യിൽ നിന്ന് പോകുന്നതിൻ്റെ. പക്ഷെ അത് പുറമെ എത്തുന്ന സമയത്ത് ഈ സോറി കൊണ്ട് എത്ര കാലം പിടിച്ചു നിൽക്കാൻ പറ്റുമെന്ന് അറിയില്ല. കുറച്ച് തെണ്ടിത്തരമൊക്കെയാണ് വായിൽ വരുന്നത്, ടോയ്ലറ്റിൽ ഇരിക്കുന്ന രീതിയൊക്കെ പറയുന്നത്. ഗബ്രി അപ്പോൾ ചോദിക്കുന്നുണ്ട്, നീ എന്താ പെമ്പിള്ളേര് ബാത്റൂമിൽ പോണത് ഒളിഞ്ഞു നോക്കാറുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഒരു കുറ്റവും പറയാൻ പറ്റില്ല ആ ഒരു സംഭവത്തിനൊന്നും. തെണ്ടിത്തരം പറഞ്ഞു കഴിഞ്ഞാൽ ചോദിക്കും. ഒരാളുടെ ഹൈജീനെ പറ്റിയൊക്കെ സംസാരിക്കാം, അതിലും ഒരു പരിധിയുണ്ട്. എല്ലാവരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ട് ഇതാക്കേണ്ട കാര്യമില്ല. ഹൈജീൻ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമൊക്കെയാണ്, എന്നാലും ഒരു പരിധിയുണ്ട്, അതിൽ തന്നെ പിടിച്ച് തൂങ്ങുന്നത്. ഇന്നലെ സിബിന് ദേഷ്യം വരാനുള്ള ഒരു കാരണം കൂടിയാണത്. എന്താ വെച്ചാൽ രാവിലെ എണീറ്റതും തീട്ടക്കഥ, ബാത്റൂം തീട്ടം, കാല്, ആ ഒരു സംഭവമാണെന്ന് പറഞ്ഞിട്ട് സിബിൻ ഇന്നലെ പറയുന്നുണ്ടായിരുന്നു. ഇന്നിപ്പോൾ സിബിനും വള്ളി പിടിച്ചിട്ടുണ്ട് സിബിനും. ഇനി എന്തായിരിക്കും ക്യാപ്റ്റൻസി ടാസ്കിൽ നടക്കാൻ പോകുന്നത്, ആരായിരിക്കും അടുത്ത ക്യാപ്റ്റൻ എന്നുള്ളത് നമുക്ക് വഴിയെ കണ്ടറിയാം. ടാസ്ക് കാണുന്ന സമയത്ത് ഒന്നും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല, ആരോഗ്യമല്ല, ഫോക്കസ് ചെയ്ത് കളിക്കേണ്ട ഒരു ഗെയിമായിട്ടാണ് എനിക്ക് തോന്നിയത്. ഗ്ലാസ്സിൽ ബൗൾ ഇടുന്നതാണ്, മറ്റേ ഡിസ്പോസിബിൾ ഗ്ലാസ് മറ്റേ പെഡസ്റ്റൽ ഫാനിൽ വെച്ചിട്ട് ആ ഒരു സംഭവം അങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. കുറേ ഗ്ലാസ് ഉണ്ട്, ആ ഗ്ലാസിൻ്റെ ഉള്ളിലേക്ക് പ്ലാസ്റ്റിക് ബോൾ വീഴണം, അതാണ് ടാസ്ക്. ആര് ജയിക്കുന്നുള്ളത് നമുക്ക് ടാസ്ക് കണ്ടതിന് ശേഷം മനസ്സിലാവും. അപ്പോൾ ഇത്രയൊക്കെ പറയാനുള്ളൂ. ആദ്യമായിട്ട് വീഡിയോ കാണുന്നതെന്ന് വെച്ചാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.